വൻ അപകടം. നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയോടെ ആരാധകരും സിനിമാ ലോകവും. ലോകമെമ്പാടും ശ്രദ്ധ നേടിയ വാമ്പയർ ഡയറീസിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച നീന ഡോബ്രവിനെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. നടി സഞ്ചരിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നീന തന്നെ പിന്നീട് അപകട വാർത്തയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. സുഖം പ്രാപിക്കാൻ കുറച്ച് സമയം വേണ്ടിവരും എന്നും നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങളും നടി പങ്കുവച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരും സഹപ്രവർത്തകരും സോഷ്യൽ മീഡിയയിലെത്തി.